2024 മോഹൻലാലിനെ സംബന്ധിച്ച് നഷ്ടങ്ങളുടേതായിരുന്നു. കൊട്ടിഘോഷിച്ചെത്തിയ 2 ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ ദയനീയമായി തകർന്നടിഞ്ഞു. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബനും മോഹൻലാൽ തന്നെ സംവിധാനം ചെയ്ത ബറോസും. 2023-ലും വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ മോഹൻലാലിന് കഴിഞ്ഞിരുന്നില്ല. തുടർച്ചയായ പരാജയങ്ങൾ ആരാധകരെയും മോഹൻലാൽ ഫാൻസിനെയും നിരാശയുടെ പടുകുഴിയിലാക്കി. എന്നാൽ ഫീനിക്സ് പക്ഷിയെപ്പോലെ ചാരത്തിൽ നിന്നും പറന്നുയർന്ന മോഹൻലാലിനെയാണ് മലയാളം പിന്നീട് കണ്ടത്. 2025 റെക്കോർഡുകളുടെ വർഷമായിരുന്നു മോഹൻലാലിന്. രണ്ടേ രണ്ട് ചിത്രങ്ങളിലൂടെ 500 കോടി കൊയ്തെടുത്തു ഈ ഇതിഹാസ നായകൻ. എമ്പുരാനും തുടരുവും വ്യത്യസ്ത ജോണറിലുള്ള 2 ചിത്രങ്ങൾ. 265 കോടി ആഗോള കളക്ഷൻ നേടി എമ്പുരാൻ. 2025-ൽ ഏറ്റവുമധികം കളക്ഷൻ കൊയ്ത രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമെന്ന റെക്കോർഡ് വേറെയും. 234 കോടിയാണ് തുടരും സ്വന്തമാക്കിയത്. കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി നേടിയ ആദ്യ ചിത്രമെന്ന പെരുമയും തുടരും സ്വന്തമാക്കി. അവിടെയും നിന്നില്ല ഈ ജൈത്രയാത്ര. റീ റിലീസായെത്തിയ ചോട്ടാ മുംബൈ 2 ദിവസം കൊണ്ട് തന്നെ 1.5 കോടി നേടി. തിയേറ്ററുകളെല്ലാം ഹൗസ്ഫുൾ. 18 വർഷം മുമ്പിറങ്ങിയ ചോട്ടാ മുംബൈക്ക് ഒരു പുതിയ ചിത്രത്തിന് കിട്ടുന്ന വരവേൽപ്പാണ് മലയാളികൾ നൽകിയത്. ആഘോഷമാണ് തിയേറ്ററുകളിലെങ്ങും. മോഹൻലാൽ നായകനായി 2 ചിത്രങ്ങളാണ് ഈ വർഷം വരാനിരിക്കുന്നത്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം ഓഗസ്റ്റ് 28-ന് റിലീസ് ചെയ്യും. പാൻ ഇന്ത്യൻ ചിത്രമായ ഋഷഭയാണ് രണ്ടാമത്തേത്. ഒക്ടോബർ 16-നാണ് ചിത്രത്തിന്റെ റിലീസ്. ആവേശത്തിലാണ് ആരാധകർ.